എന്തെല്ലാം നേതൃത്വം കൊടുത്താലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഹകരണ സംരക്ഷണ മുന്നണിയുടെ 13 സ്ഥാനാർത്ഥികൾക്കും ആയിരക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിക്കൊണ്ടാണ് ഇപ്പം വിജയിപ്പിച്ചിട്ടുള്ളത്. ഈ കൂടെ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. 1977-ൽ സഖാവ് PS ഗോപിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ സഹകരണ സ്ഥാപനം ഏൽപ്പിച്ചത്. അത് കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ചിട്ടുണ്ട് എന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുണ്ട്. അടിസ്ഥാനത്തിലാണ് സഹകരണ സംരക്ഷണ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് 1000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ 13 പേരെയും തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ തെരഞ്ഞെടുത്ത ഈ വണ്ണപ്പുറം പഞ്ചായത്തിലെ വണ്ണപ്പുറം സർവീസ് സഹകരണ ബാങ്കിലെ വോട്ടർമാർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ വിപ്ലവകരമായ അഭിവാദ്യം.
ഓക്കെ അല്ലേ?
സഹകരണ സംരക്ഷണ മുന്നണി വിജയിപ്പിക്കാൻ സഹായിച്ച എല്ലാ സഹകാരികൾക്കും ഹൃദയത്തോട് ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ബാങ്കിനെ തകർക്കാൻ കൂട്ടുമുന്നണിയായി ബിജെപിയും കോൺഗ്രസും ലീഗും ചേർന്ന് കൊണ്ടുവന്ന മുന്നണിയെ തച്ചു തകർത്ത സഹകരണ സംരക്ഷണ മുന്നണിയെ പൂർണ്ണമായി സഹകരിച്ച എല്ലാ സഹകാരികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
പുറത്തെ സാധാരണക്കാരായ ആളുകളുടെ ആശ്രയ കേന്ദ്രമാണ് അക്ഷരാർത്ഥത്തിൽ ഈ സഹകരണ ബാങ്ക്. അത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ മതേതര ജനാധിപത്യത്തിന്റെ കാതലായ ഭാഗങ്ങൾ മാത്രമെടുത്ത് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സമൂഹത്തിന്റെ മുൻപിലുള്ള എല്ലാ വിലകളും ഒരു മതിപ്പുമില്ലാതെ ലംഘിച്ചുകൊണ്ട് ജാതി മത സംയുക്തമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടുണ്ടാക്കിക്കൊണ്ടാണ് പരാജയപ്പെടുത്താൻ വേണ്ടി വന്നത്. അത് തിരിച്ചറിയുന്ന ജനങ്ങളാണ് വണ്ണപ്പുറത്തുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവും. ഇവിടെയുള്ള ജനങ്ങൾ ജാതിയോ മതമോ ഇല്ലാതെ ജീവിക്കുന്നവരാണ്.
അവരിലേക്ക് ജാതിയുടെയും മതത്തിന്റെയും അംശം കുത്തിവെക്കാൻ ശ്രമിച്ച ഇവിടുത്തെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ബിജെപിയുടെയും നേതാക്കന്മാരെ ഈ സമൂഹം തിരിച്ചറിയും. ആ തിരിച്ചറിഞ്ഞതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നമുക്ക് വണ്ണപ്പുറത്ത് നേടാൻ കഴിഞ്ഞ ഈ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലെ 13 സ്ഥാനാർത്ഥികളുടെയും വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഊന്നി പറയുകയാണ്. ഇന്നുവരെ നമ്മുടെ സമൂഹം ഇവിടെ ജീവിച്ചിട്ടുള്ളത് ജാതിക്കും മതത്തിനും മറ്റ് സംയുക്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വണ്ണപ്പുറത്തെ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ആളുകൾ പോലും ബിജെപിക്കാരായി മാറിക്കൊണ്ട് ജാതി കുത്തിവെക്കുന്നത് ഞാൻ കണ്ടു. അത് ഈ സമൂഹം ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല സ്നേഹിതന്മാരെ. ഞാൻ മറ്റൊന്നും പറയുന്നില്ല. ഈ മുന്നണിയെ, സംരക്ഷണ മുന്നണിയെ വിജയിപ്പിച്ച ഈ നാട്ടിലെ മുഴുവൻ സഹകാരികൾക്കും വലിയ വലിയ തരത്തിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വണ്ണപ്പുറം സഹകരണ ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം സമ്മാനിച്ച സഹകരണ സംരക്ഷണ മുന്നണിയെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച സഹകാരികൾക്ക് ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. വണ്ണപ്പുറത്ത് രൂപപ്പെട്ട കോലീബി സഖ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പ്രബുദ്ധരായ സഹകാരികൾ സഹകരണ മുന്നണി സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തത്. ഇവിടെ കഴിഞ്ഞ 2 ദിവസമായി വലിയ നിലയ്ക്കുള്ള വർഗീയ പ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ബിജെപിയും കോൺഗ്രസും അതുപോലെ തന്നെ മുസ്ലിം ലീഗും എല്ലാം നടത്തിയിരുന്നു. ആ വർഗീയ പ്രചരണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സഹകരണ സംരക്ഷണ മുന്നണിക്ക് വലിയ വിജയമാണ് ഈ നാട്ടിലെ വണ്ണപ്പുറത്തിലെ നല്ലവരായ സഹകാരികൾ സമ്മാനിച്ചിട്ടുള്ളത്. ആ സഹകാരികൾക്ക് കൃത്യമായ ഭാഷയിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
പ്രിയമുള്ള വണ്ണപ്പുറത്തിന്റെ സഹകാരി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ വണ്ണപ്പുറം സർവീസ് ബാങ്കിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻപിച്ച വിജയം സമ്മാനിച്ച ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ജനങ്ങൾക്കും എൻ്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. ലാൽ സലാം.